ഇരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊള്ളട്ടെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥുതിയ അവിടുത്തേക്കാണ് അങ്ങനെ ശകടപ്പെടുന്നവരായും നിരാശരാവുകയില്ല അവർ ഭക്തിപൂർവം തന്റെ പൂവാലയത്തിൽ രക്തം പുരണ മുഖം വിജയപൂർവം തുടിച്ചു എന്നോട് ശകടിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല

प्रभु श्री हे गणराजे हम ये वरदान पूर्ण करावे आम्ही उभ्या राज्यांमध्ये आम्ही वैतुडवस कुंभरेपोळे भूमी नमागे नहे आम्ही देवा होय विठ्ठल रे तुझी मुजराचच नाही रे चरित चरितो रे मला चरितले तोरे मला चरितले खटवारो चरिके रे नेने क्रोध के निरांते आवते तुसा താവതിയോടവരെ സ്ത്രീകളെ നേരെ വിചിത്രത കാണുമ്പോൾ അങ്ങേരുടെ ഉദരത്തിൽ ഫലമായ യേശു അഭിവിച്യപ്പെടറാവുന്നു. യേശു മറിയമേ നീ ദൈവമായവനെ വീടി കോഹേഹോലെന്നുവെറ്റി ഇപ്പോഴത്തെ നല്ല സമയത്ത് മഹാനായ രേശു ജനിച്ചു. I'm going <speaking in Spanish>